ബെന്നി വർഗീസ് നമുക്കൊപ്പം ചേരുന്നു. ബെന്നി വർഗീസ് അഹമ്മദാബാദ് മലയാളി സമാജം ജനറൽ സെക്രട്ടറിയാണ്. നമസ്കാരം ശ്രീ ബെന്നി വർഗീസ്. വളരെ നിർഭാഗ്യകരമായ ഒരു വാർത്തയാണ് നമുക്ക് ഈ വാർത്താ പകൽ പ്രേക്ഷകരിലേക്ക് എത്തിക്കേണ്ടി വന്നത്.
നമസ്കാരം. അതെ അതെ
ഈ മെഖാനി എന്ന് പറയുന്ന ജനവാസ മേഖല അഹമ്മദാബാദ് എയർപോർട്ടിനോട് ചേർന്ന് കിടക്കുന്ന മേഖലയാണോ? നമുക്ക് അവിടെ നിന്ന് ലഭിക്കുന്ന വിവരങ്ങൾ എന്താണ് പ്രാദേശിക മാധ്യമങ്ങൾ വഴി?
ആ മെഹാണി, അത് അതിൻ്റെ കറക്റ്റായിട്ട് കറക്റ്റായിട്ടുള്ള പേരെന്ന് പറഞ്ഞാൽ മേഘാണി നഗർ എന്നാണ്. അഹമ്മദാബാദ് അഹമ്മദാബാദ് എയർപോർട്ടിൽ നിന്ന് ഏകദേശം ഒരു ഒന്ന് രണ്ട് കിലോമീറ്ററിനകത്ത് അടുത്തുള്ള സ്ഥലമാണിത്.
ഓ
ഒന്ന് മുപ്പത്തെട്ടിന് ടേക്ക് ഓഫ് ചെയ്ത ഫ്ലൈറ്റ് ഒരു മിനിറ്റിനുകൊണ്ട് തന്നെ ക്രാഷാവുകയായിരുന്നു. ഇത് വീണിരിക്കുന്നതാണെങ്കിൽ ഒരു പിന്നെ I G P building ഉള്ള ഒരു കോമ്പൗണ്ടിലാണ്. ഗവൺമെൻറ്റിൻ്റെ എന്ന് പറഞ്ഞാൽ വലിയൊരു കോമ്പൗണ്ടാണ്. അവിടെ ജനങ്ങളാരും താമസിക്കുന്നില്ല. അങ്ങനെയുള്ള ഒരു ബിൽഡിംഗാണ്, പഴയ ഒരു ബിൽഡിംഗാണ്. അപ്പോൾ അതിനാ അവിടെയാണ് അത് ക്രാഷായിരിക്കുന്നത്. അതുകൊണ്ടാണെങ്കിൽ തൊട്ടടുത്തുള്ള ജനങ്ങൾക്കൊന്നും എന്ന് പറഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടോ കാര്യങ്ങളൊന്നും വന്നിട്ടില്ല. എന്നാൽ ഈ പ്ലെയിൻ ക്രാഷായതിൻ്റെ ഞാനൊരു അഞ്ച് കിലോമീറ്റർ ദൂരെയാണ്. ഇപ്പോൾ തന്നെ ആകാശത്തെല്ലാം എന്ന് പറഞ്ഞാൽ വളരെയേറെ പുക എന്ന് പറഞ്ഞാൽ ഇപ്പോഴും പടർന്നിങ്ങനെ കിടക്കുകയാണ്. കാരണം അത്രയ്ക്കും വലിയൊരു സ്ഫോടനമാണ്, അഹമ്മദാബാദിനെ ഞെട്ടിക്കത്തക്ക രീതിയിലുള്ള ഒരു സ്ഫോടനമാണ് കേട്ടത്. പക്ഷേ ഇപ്പോഴതിൻ്റെ ദൃശ്യങ്ങൾ
അതായത് നമുക്ക് ലഭിക്കുന്ന വിവരമനുസരിച്ച് ബെന്നി വർഗീസ്, ഈ വിമാനം വീണ സ്ഥലം വലിയ ആൾക്കൂട്ടം, ആൾതാമസം ഇല്ലാത്തൊരു മേഖലയായിരുന്നു അല്ലേ?
ആൾക്കാ ആളുകൾ താമസിക്കുന്ന ഏരിയയാണ്. എന്നാൽ ഈ ഒരു കോമ്പൗണ്ട് വീണതെന്ന് പറഞ്ഞിരുന്നത് ഗവൺമെൻറ്റിൻ്റെ ഒരു കോംപ്ലക്സ് ആണ്. പഴയ ഒരു I G P building ഉള്ള ഒരു കോമ്പൗണ്ടാണ്. അതുകൊണ്ടാണ് തൊട്ടടുത്ത് താമസിക്കുന്നവർക്കൊന്നും ഒരു ബുദ്ധിമുട്ടാണെങ്കിൽ വന്നിട്ടില്ല.
ഓ ഓ അതായത് ഇത് ജനവാസ മേഖലയാണെന്ന് പറയുമ്പോഴും ഇത് വീണ കോമ്പൗണ്ടിൽ ആളുകൾ ഇല്ലാത്തതൊരു പക്ഷേ ഈ അപകടത്തിന്റെ വ്യാപ്തി ആഘാതം കുറച്ചിട്ടുണ്ടാവണം അല്ലേ?
അതെ, കുറച്ചിട്ടുണ്ട് കുറച്ചിട്ടുണ്ട് തീർച്ചയായിട്ടും.
ഈ വിമാനം ഒരു മിനിറ്റിനുള്ളിൽ തകർന്നു വീണു എന്നാണ് പറയുന്നത്.
അത്
ഇത് ഏകദേശം ഒരു കിലോമീറ്റർ അകലത്തിലാണോ ഈ എയർപോർട്ടുമായി, അതിന്റെ റൺവേയുമായി ഈ മെഖാനി നഗർ ഉള്ളത്?
യെസ്, രണ്ട് കിലോമീറ്റർ രണ്ട് കിലോമീറ്ററിൻ്റെ ആ ഏകദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് കിലോമീറ്ററിനകത്താണ്. ഏകദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ആയിരം അടിയോ വല്ലതോ ഇത് ഫ്ലൈറ്റ് ആണെങ്കിൽ പിന്നെ പോയിട്ടുള്ളൂ, പൊങ്ങിയിട്ടുള്ളൂ.
ഓക്കെ, അവിടെ നിലവിൽ രക്ഷാപ്രവർത്തനത്തിന് വേണ്ടുന്ന സജ്ജീകരണങ്ങളൊക്കെ ഇതിനകം തന്നെ എത്തിയിട്ടുണ്ടാവുമല്ലോ അല്ലേ?
എല്ലാ സജ്ജീകരണങ്ങളും ഇരുന്നൂറ്റി അൻപതിൽ പരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആംബുലൻസും രക്ഷാപ്രവർത്തകരും എല്ലാ സൈറ്റിൽ എത്തിയിട്ടുണ്ട്. എല്ലാവരെയും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഏരിയ മൊത്തം പോലീസ് കോർഡൺ ചെയ്തിട്ടാണ് ആൾക്കാരുടെ രക്ഷാപ്രവർത്തനങ്ങളെല്ലാം നടന്നുകൊണ്ടിരിക്കുകയാണ്. കുറച്ച് ആൾക്കാരാണെങ്കിൽ അതിൽ നിന്ന് രക്ഷപ്പെട്ടതായിട്ടുള്ള ന്യൂസുകളുണ്ട്. പക്ഷേ അവരെ ഗുരുതരമായ കണ്ടീഷനാണെന്നുള്ള. പക്ഷേ നൂറ്റി അഞ്ചിൽ പരം ആൾക്കാരുടെ
ശ്രീ ബെന്നി വർഗീസ്, അതിനകത്ത് നമ്മുടെ ഗുജറാത്ത് മുൻ മുഖ്യമന്ത്രി വിജയ് രൂപാനിയുടെ പേരുമുണ്ട് യാത്രക്കാരുടെ ലിസ്റ്റിൽ എന്ന് കേൾക്കുന്നു.
യെസ് യെസ് തീർച്ചയായിട്ടും അദ്ദേഹത്തിൻ്റെ പേര് ലിസ്റ്റിനകത്താണെങ്കിൽ വന്നിട്ടുണ്ട്.
ഓക്കെ, മറ്റു മലയാളികൾ ആരെങ്കിലും ആ യാത്രക്കാരുടെ ലിസ്റ്റിൽ, ഒരു മലയാളി യാത്രക്കാരുടെ ലിസ്റ്റിൽ ഉൾപ്പെട്ടതായിട്ട് നമ്മൾ അറിയുന്നുണ്ട്.
അതിനകത്ത് അത് സ്ഥിരീകരിക്കാൻ ബാക്കിയാണ്.
അങ്ങനെ എന്തെങ്കിലും വിവരങ്ങൾ ലഭ്യമാണോ?
ആ അതെ, എന്ന് ഒരാളുടെ പേരിങ്ങനെ പറയുന്നുണ്ട്. പക്ഷേ അത് ഒരു നായിഡു ആണോ എന്ന് സംശയമുണ്ട്.
ഓക്കെ ഓക്കെ ശരി. Thank you Benny Varghese. ലഭിക്കുന്ന വിവരങ്ങൾ ഒന്ന് കൈമാറുക.
ആ Civil.
Thank you.